ആമസോൺ ഇതൊരു വനം മാത്രമല്ല, ഇതൊരു ലോകമാണ്, ഒരു രഹസ്യം. സൂര്യൻ പോലും ഉദിക്കാൻ മടിക്കുന്ന സ്ഥലം, മഞ്ഞ് ഒരിക്കലും നിലത്ത് നിന്ന് പോവാത്ത ഇടം. ഓരോ ഇലയ്ക്ക് താഴെയും ഓരോ നോട്ടങ്ങളുള്ള കണ്ണുകളുണ്ടായിരിക്കും. ഇവിടെ ജീവൻ എന്നത് വെറും നിലനിൽപ്പ് മാത്രമല്ല, ഓരോ ശ്വാസവും ഓരോ പോരാട്ടങ്ങളാണ്, ഓരോ നിഴലും ഓരോ ഭീഷണികളാണ്. ശാഖകളിൽ പ്രതിധ്വനിക്കുന്ന നിലവിളികൾ, നദീതീരത്ത് നിശബ്ദമായി നോക്കുന്ന കണ്ണുകൾ. ആമസോൺ തന്റെ സൗന്ദര്യത്തിൽ മോഹിപ്പിക്കുന്നു. വീഡിയോയിലേക്ക് പോകും മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഭൂമിയിൽ അറിയപ്പെടുന്ന എല്ലാ ജീവവർഗങ്ങളിലെയും ഏകദേശം പത്തിലൊരിനം ആമസോണിൽ ജീവിക്കുന്നു. ഇവിടെ നാൽപ്പതിനായിരത്തിലധികം സസ്യങ്ങൾ, മൂവായിരം ശുദ്ധജല മത്സ്യ ഇനങ്ങൾ, കൂടാതെ മുന്നൂറ്റി എഴുപതിലധികം ഉരഗവർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇതുവരെ മാത്രം രണ്ടായിരത്തിലധികം പുതിയ സസ്യങ്ങളെയും നട്ടെല്ലുള്ള ജീവികളെയും ശാസ്ത്രലോകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പൂച്ചയെ പോലെ മ്യാവ് എന്ന ശബ്ദമുണ്ടാക്കുന്ന അപൂർവ ഇനം കുരങ്ങുകളെയും ഉൾപ്പെടുത്തുന്നു. ഈ വിശാലമായ പ്രദേശം ദക്ഷിണ അമേരിക്കയിലെ എട്ട് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഭൂഖണ്ഡത്തിന്റെ ഏകദേശം നാൽപ്പത് ശതമാനവും ഉൾക്കൊള്ളുന്നു. പിരാനകൾ നദിയിലെ രക്തദാഹികളായ ഗ്യാങ്. അവ നിശബ്ദമായി നീങ്ങുന്നു, സെക്കൻഡുകൾക്കുള്ളിൽ ഇര അസ്ഥിയാക്കി മാറ്റുന്നു. ജാഗ്വാർ ആമസോൺ മഴക്കാട്ടിലെ ഏറ്റവും ശക്തമായ വേട്ടക്കാരിലൊന്നാണ്. ഇത് നിശബ്ദമായി നീങ്ങുകയും മറഞ്ഞുനിന്ന് ഇരയെ ആക്രമിക്കുകയും ചെയ്യും. ശക്തമായ താടിയെല്ലുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ ഇരയെ കീഴ്പ്പെടുത്താൻ ജാഗ്വാറിന് സാധിക്കും. വെള്ളം പോലും ജാഗ്വാറിനെ തടയില്ല. ഇത് മികച്ചൊരു നീന്തൽക്കാരനാണ്. നദികൾ കടന്ന് വേട്ടയാടാനും കഴിവുണ്ട്. കാടിനുള്ളിൽ ഇവരെ കാണുന്നത് വളരെ അപൂർവമാണ്, കാരണം ഇത് വളരെ നിശബ്ദ സ്വഭാവമുള്ളതും ശാന്തവുമാണ്. ബ്ലാക്ക് കൈമാൻ ആമസോൺ നദികളിലെ ഏറ്റവും വലിയ ഉരഗങ്ങളിലൊന്നാണ്. ഇത് കൂടുതലും നദികളിലും തടാകങ്ങളിലും ചതുപ്പുകളിലുമാണ് ജീവിക്കുന്നത്. കറുത്ത നിറം കാരണം രാത്രി സമയത്ത് ഇത് വെള്ളത്തിനുള്ളിൽ ഒളിച്ചു നിൽക്കാൻ എളുപ്പമാണ്. ശക്തമായ താടിയെല്ലുകളും മൂർച്ചയുള്ള പല്ലുകളുമുള്ള ബ്ലാക്ക് കൈമാൻ മീനുകൾ, പക്ഷികൾ, മറ്റു മൃഗങ്ങൾ എന്നിവയെ വേട്ടയാടി ഭക്ഷിക്കുന്നു. കൂടുതലും രാത്രിയിലാണ് ഇത് സജീവമാകുന്നത്. ഭീഷണിയുണ്ടെങ്കിൽ അതിവേഗത്തിൽ ആക്രമിക്കാൻ ഇതിന് കഴിയും.
റെഡ് മക്കാവോ ആമസോൺ കാട്ടിലെ ഏറ്റവും മനോഹരമായ പക്ഷികളിലൊന്നാണ്. ചുവപ്പ്, മഞ്ഞ, നീല നിറത്തിലുള്ള ഇതിന്റെ ചിറകുകൾ കാടിനെ കൂടുതൽ വർണ്ണമാക്കുന്നു. ഇവ കൂട്ടമായി ജീവിക്കുന്നതും വളരെ ശബ്ദമുള്ള പക്ഷികളുമാണ്. ആമസോൺ കാടിന്റെ ആഴങ്ങളിൽ പുരാതന ഗോത്രവർഗക്കാർ ജീവിക്കുന്നു. അവരുടെ വീടുകളിലേക്കുള്ള വഴികൾ മാപ്പുകളിൽ കാണില്ല. ഓർമ്മയും പാരമ്പര്യവുമാണ് അവരുടെ അതിരുകൾ. കാട് തന്നെയാണ് അവരുടെ ജീവിതം. നദികൾ അവരുടെ വഴികളും മരങ്ങൾ അവരുടെ വീടുകളും മൃഗങ്ങൾ അവരുടെ ഭക്ഷണമാണ്. അവർ ശാന്തമായി മീൻ പിടിക്കുകയും ആവശ്യമുള്ളത് മാത്രം വേട്ടയാടുകയും ചെയ്യുന്നു. കാട് നൽകുന്നതിനെ അവർ ആദരവോടെ സ്വീകരിക്കുന്നു. ഒന്നും പാഴാക്കുന്നില്ല. ശരീരത്തിലെ ഓരോ അടയാളങ്ങളും പാടുകളും കഥകളും അവരുടെ ചരിത്രമാണ്. ലോകം വേഗത്തിൽ മാറുമ്പോഴും അവർ ഇന്നും കാടിന്റെ ശാന്തമായ താളത്തിൽ ജീവിക്കുന്നു. ഗ്രീൻ അനക്കോണ്ട ആമസോൺ കാട്ടിലെ ഏറ്റവും ഭീമനായ പാമ്പാണിത്. ഇത് ഒമ്പത് മീറ്റർ വരെ നീളവും ഇരുന്നൂറ് കിലോഗ്രാമിലധികം ഭാരവുമുണ്ടാവും. കൂടുതൽ വെള്ളത്തിലാണ് ഇത് കഴിയുന്നത്. ആനക്കോണ്ട ഓടിപ്പോകുന്നില്ല, ശബ്ദമുണ്ടാക്കുന്നില്ല. ക്ഷമയോടെ കാത്തുനിൽക്കുകയാണ് ഇതിന്റെ വേട്ടാരീതി. വെള്ളത്തിലോ ചളിയിലോ ചെറിയൊരു ചലനം മതി, അതിവേഗത്തിൽ അത് ഇരയെ ചുറ്റിപ്പിടിക്കും. ശ്വാസം മുട്ടിച്ച് ഇരയെ കീഴ്പ്പെടുത്തും. അരാപൈമ ആമസോൺ നദികളിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യങ്ങളിലൊന്നാണ്. ഇത് മൂന്ന് മീറ്റർ വരെ നീളവും ഇരുന്നൂറ് കിലോഗ്രാമിനടുത്ത് ഭാരവുമുണ്ടാകാം. വലിയ ശരീരമാണ് ഇതിന്റെ പ്രത്യേകത. വെള്ളത്തിൽ ജീവിക്കുന്നുവെങ്കിലും അരാപൈമ വായുവിൽ നിന്നാണ് ശ്വാസമെടുക്കുന്നത്. അതിനാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിന്റെ മേൽപ്പറമ്പിലേക്ക് ഉയർന്നു വരുന്നത് കാണാം. ശക്തവും വലിപ്പവും കൊണ്ട് ആമസോണിലെ ഒരു യഥാർത്ഥ ഭീമൻ തന്നെയാണ് അരാപൈമ. ഇതെല്ലാം ചേർന്നതാണ് ആമസോൺ. അവസാനമില്ലാത്ത പച്ചപ്പും ജീവൻ നിറഞ്ഞ നദികളും ശബ്ദങ്ങളാലും നിശബ്ദതയാലും നിറഞ്ഞൊരു ലോകം. ഓരോ മരവും ഓരോ ജീവിയും പ്രകൃതിയുടെ സന്തുലിതമായ ഒരു കഥയാണ് പറയുന്നത്. ആമസോൺ വെറും ഒരു കാട് മാത്രമല്ല, ഭൂമിയുടെ ശ്വാസകോശമാണ്, ജീവിതത്തിന്റെ ഉറവിടം, പച്ചപ്പിന്റെ ആനന്ദ സൗന്ദര്യം.